രാജാക്കാട് വൈസ്മെൻസ് ക്ലബ്ബ്,അടിമാലി ഗ്ലോബൽ കാർഡിയാക് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു.
യുവാക്കളിലടക്കമുണ്ടാകുന്ന ഹൃദ്രോഗം തുടക്കത്തിൽ കണ്ടെത്തുകയും വേണ്ട ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജാക്കാട് വൈസ്മെൻസ് ക്ലബ്ബ് അടിമാലി ഗ്ലോബൽ കാർഡിയാക് സെന്ററിന്റെയും നേതൃത്വത്തിൽ രാജാക്കാട് വൈസ്മെൻ സ്ക്വയറിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് president K T കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയിലും നമ്മുടെ പ്രദേശത്തും ഹൃദയ രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. അതിന് സമയബന്ധിതമായി രോഗനിർണയം നടത്തി ചികിത്സിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഈ ക്യാമ്പ് സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട മെൻസ് ക്ലബ് ഭാരവാഹികൾ, പ്രസിഡന്റ്
പ്രസിഡന്റ് കെ ആർ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ കിങ്ങിണി രാജേന്ദ്രൻ, വിൻസോ തോമസ്, ആർ ബാലൻപിള്ള, ജോഷി കന്യാകുഴി, A K Shaji, boss Thakidiyel, V S Biju, V C Johnson, cardiac centre M D Rajesh Raghavan എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ പോൾ ആന്റണി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Doctor R Kapil, doctor Paul Antony, doctor Arun, doctor Philipose John എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Cityvision, Rajakkad.